മുസ്ലിം ലീഗിന്റെ തൊഴിലാളി സംഘടനയായ എസ് ടി യു സംഘടനയുടെ അറുപത്തിയേഴാം സ്ഥാപക ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. മുസ്ലിം ലീഗിന്റെ തൊഴിലാളി സംഘടനയായ എസ് ടി യു സംഘടനയുടെ അറുപത്തിയേഴാം സ്ഥാപക ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. വണ്ടിപ്പേട്ടയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി അംഗം ഹംസക്കുട്ടി പതാക ഉയർത്തി.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ്
ഉറക്കെ പറഞ്ഞു.
മെയ് അഞ്ചാം തീയതിയാണ് എസ് ടി യു രൂപീകരിക്കുന്നത്. മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ സീതി സാഹിബിന്റെയും നേതൃത്വത്തിൽ ആണ് എസ് ടി യു രൂപീകരിക്കുന്നത്. അന്ന് മുതൽ ഈ ഏതൊരു സംഘടനയുടെയും കരുത്താണ് തൊഴിലാളികൾ എന്ന് മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയായ എസ് ടി യു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് അമ്പത്തിയേഴ് മെയ് അഞ്ചാം തീയതിയാണ് എസ് ടി യു സ്ഥാപനം. ഇന്ന് അമ്പത്തിയേഴാമത്തെ അല്ലേ, അറുപത്തിയേഴാമത്തെ സ്ഥാപക ദിനമാണ് നമ്മളിന്നിവിടെ ആചരിച്ചത്.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.